തേങ്ങ വറുത്തരച്ചുണ്ടാക്കുന്ന കടലക്കറിയാണ്. സബോള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ഒന്നും ചേർക്കാതെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ കടല തലേദിവസം വെള്ളത്തിലിടുക, 8-9 മണിക്കൂർ കുതിർത്തി വെച്ചിട്ട് കുക്കറിൽ വേവിച്ചെടുക്കുക. അല്ലെങ്കിൽ ഞാനിതിപ്പോൾ ചെയ്ത് രാവിലെ കുതിർത്തി വൈകുന്നേരം ഒരു 8-9 വിസിലടുപ്പിച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. കടല കുക്കറിലാണ് വേവിച്ചെടുത്തത്. പിന്നെ ഒരു ചീഞ്ചട്ടി ചൂടാക്കി അതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു 8-9 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് ആ വെളിച്ചെണ്ണയിലിട്ട് നല്ലോണം വഴറ്റുക. തേങ്ങ എടുത്തിരിക്കുന്നത് ഒരു മുറി തേങ്ങയാണ്. ഒരു ഫുൾ തേങ്ങയിൽ പകുതി ഭാഗം, അതായത് ഒരു മുറി. അപ്പോൾ അതും എടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം വഴന്ന് വരുമ്പോൾ അതിലേക്ക് തേങ്ങയിട്ട് വഴറ്റുക. തേങ്ങയും ഏകദേശം നല്ലോണം വറുക്കണം. എത്രത്തോളം വറുക്കണോ അത്രത്തോളം നല്ലതാണ്. അപ്പോൾ നന്നായിട്ട് വറുത്തെടുക്കണം. കടല ഞാൻ പറഞ്ഞില്ലേ 8-9 വിസിൽ മേലെ അടുപ്പിച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. രാവിലെ കുതിർത്തി വൈകുന്നേരം വേവിച്ചെടുത്തു. ഒരു 8 മണിക്കൂർ 9 മണിക്കൂറൊക്കെ കുതിർത്താം. ഇനി ഇത് നല്ലോണം ഇവിടെ വഴന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മല്ലിപ്പൊടി ചേർക്കണത് ഞാനിത് ചെറിയ സ്പൂണിൽ ഒരു 3 സ്പൂൺ അളവാണ് ചേർക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ചെറിയ സ്പൂൺ കണ്ടല്ലോ, ചെറുതാണ്, തീരെ ചെറുതാണ്. അതുകൊണ്ടാണ് ഒരു 3 സ്പൂൺ ചേർക്കുന്നത്. മുളക് പൊടി എരിവനുസരിച്ചിട്ട് ചേർക്കാം നമുക്ക്. ഞാൻ ഇവിടെ ഒരുപാട് എരിവ് ചേർത്താൽ ഞങ്ങൾക്ക് പറ്റില്ല, കുട്ടികൾക്ക് ബുദ്ധിമുട്ടാണ്, ഒരാൾ കഴിക്കില്ല. അതുകൊണ്ട് കുറവാണ് ചേർക്കണം. പിന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നല്ലോണം വഴറ്റുക. നല്ലോണം ഇങ്ങനെ കലകുലാന്നൊരു സൗണ്ട് വരും. ആ രീതിയിൽ നല്ല രീതിയിൽ വറുത്തെടുക്കണം. അപ്പോൾ അത് നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ആറിയ ശേഷം അരച്ചെടുക്കണം. അപ്പോഴേക്കും ഞാനത് ആറിയ ശേഷം ജാറിലേക്ക് മാറ്റി. പിന്നെ അതേ ചീഞ്ചട്ടി തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ചുകൂടെ ചെറിയ ഉള്ളി എടുക്കുക. ഒരു അഞ്ചാറെണ്ണമൊക്കെ എടുക്കുക. തീരെ ചെറുതായി മുറിച്ച് നല്ലോണം മുരിഞ്ഞ രീതിയിൽ വറുത്തെടുക്കണം. അപ്പോഴേക്കും അരച്ചവിടെ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ കണ്ടോ വറന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുന്നുണ്ട്. അതിന് ശേഷം അരച്ചത് ചീഞ്ചട്ടിയിൽ ഒഴിച്ചിട്ട് നല്ലോണം ഒത്തിരി വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിച്ച് കൊടുത്ത് നല്ലോണം കുറുക്കി ആ ഒരു പച്ച ടേസ്റ്റൊക്കെ മാറുന്ന വരെ അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം ആ മിക്സർ ജാറ് കഴുകിയ വെള്ളമാണ് ഒഴിക്കുന്നത്. വെള്ളം വേണ്ടതിനനുസരിച്ച് എടുക്കുക. അതിനുശേഷം ഈ കടല അതിലേക്ക് ഇടുക. ഞാനിപ്പോൾ ഈ കടല വേവിച്ച വെള്ളം അധികം ചേർക്കാറില്ല, അത് ഇഷ്ടമുള്ളവർക്ക് അത് ചേർക്കാം. ഇനി ആ തിളപ്പിച്ചത് ആ അരച്ചതുണ്ടല്ലോ, അത് നല്ലോണം തിളച്ച് വരുമ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും ഇടും. കടുക് വറുത്ത് കൊട്ടേണ്ടവർക്ക് കടുക് മുളക് വറുത്തിട്ടുണ്ടെങ്കിൽ വറുത്തിടാം. ഞാനിതിലിടുന്നില്ല, ഉള്ളി മാത്രമേ വഴറ്റിയിടുന്നുള്ളൂ. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരണം. എല്ലാ മസാലയൊക്കെ പിടിക്കണം. ഉപ്പ് നോക്കിയിട്ട് ചേർക്കാം. കടല വേവിക്കുമ്പോൾ ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. നന്നായി തിളച്ച് വന്ന ശേഷം നേരത്തെ വാട്ടി വെച്ച ഉള്ളിയിലേക്ക് കൊട്ടി മിക്സ് ചെയ്യാം. ചപ്പാത്തിക്കും ചോറിനും എല്ലാറ്റിനും പറ്റും. പിന്നെ ഇതിൽ ഗരം മസാലയോ ഏലക്കായ ഗ്രാമ്പോ ഒക്കെ വേണമെങ്കിലും ചേർക്കാം. ചിക്കൻ മസാല വേണമെങ്കിലും ചേർക്കാം കേട്ടോ.
ഈ രീതിയിൽ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവസാനം ഉള്ളി വാട്ടിയിടുന്നതായിരിക്കും ടേസ്റ്റ്. ഞങ്ങൾ അങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത്. ഇത് പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ ഉണ്ടാക്കിയതായിരുന്നു. ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാം, ചോറിൻ്റെ കൂടെയും കഴിക്കാം. പിന്നെ കടല വേവിക്കുന്ന കാര്യം പറയാനുള്ളത്, പല കടലയ്ക്കും പല വേവായിരിക്കും. നമ്മൾ എത്ര മണിക്കൂർ കുതിർത്തിയിട്ടാലും ചിലത് കടല വേവില്ല. അപ്പോൾ ഓരോന്നിനും ഓരോ വേവായിരിക്കും. അപ്പോൾ ഞങ്ങൾക്ക് നന്നായിട്ട് വെന്ത രീതിയിൽ വേണ്ടതുകൊണ്ട് ഞങ്ങൾ നല്ലോണം 8-9 വിസിൽ മേലെയൊക്കെ വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഓരോ നോക്കി ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. Thank you for watching.